നമസ്കാരം. ചലച്ചിത്ര മേഖലയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ നടി രഞ്ജിനി സമർപ്പിച്ച തടസ്സ ഹർജി ഹൈക്കോടതി നിരുപാധികം തള്ളി. സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാൻ കോടതി നടി രഞ്ജിനിക്ക് നിർദ്ദേശം നൽകി. നിയമപരമായ നീക്കം തുടരുമെന്നായിരുന്നു തടസ്സ ഹർജി തള്ളിയ വിഷയത്തിൽ രഞ്ജിനിയുടെ പ്രതികരണം. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടുമെന്ന് സാംസ്കാരിക വകുപ്പ് അപേക്ഷകരെ അറിയിച്ചിട്ടുണ്ട്. അഞ്ചു മണിക്കകം റിപ്പോർട്ട് പുറത്തുവിടും. ഓഗസ്റ്റ് പതിനേഴിന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാനിരിക്കുമ്പോഴാണ് തലേ ദിവസം രഞ്ജിനി ഹൈക്കോടതിയെ സമീപിക്കുന്നത്. പുറത്തുവിടുന്ന റിപ്പോർട്ടിൽ സ്വകാര്യത ലംഘനമില്ലെന്ന് ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു നടി രഞ്ജിനി കോടതിയെ സമീപിച്ചത്. ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ താൻ മൊഴി നൽകിയിട്ടുണ്ടെന്നും മൊഴി നൽകിയവർക്ക് പകർപ്പ് ലഭ്യമാക്കി അവരെ കൂടി ബോധ്യപ്പെടുത്തിയാകണം റിപ്പോർട്ട് പുറത്തുവിടേണ്ടത് എന്നായിരുന്നു ഹർജിയിൽ രഞ്ജിനി പറഞ്ഞത്. ഇതോടെ വിധി വന്ന ശേഷം റിപ്പോർട്ട് പുറത്തുവിടാമെന്ന തീരുമാനത്തിൽ സർക്കാർ എത്തുകയായി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടേണ്ടതില്ലെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും മൊഴി കൊടുത്ത ആളെന്ന നിലയിൽ ഉള്ളടക്കം അറിയാതെ പ്രസിദ്ധീകരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെന്നുമാണ് താൻ പറഞ്ഞതെന്നുമാണ് നടി രഞ്ജിനി പിന്നീട് പറഞ്ഞത്. വിഷയവുമായി ബന്ധപ്പെട്ട് നിർമ്മാതാവ് സജിമോൻ പാറയിൽ നൽകിയ ഹർജിയും ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. പ്രമുഖർക്കെതിരെയുള്ള മൊഴികൾ റിപ്പോർട്ടിലുണ്ടെന്നാണ് സൂചന. കണ്ടെത്തലുകളും നിർദ്ദേശങ്ങളും അടങ്ങുന്ന പ്രധാന ഭാഗത്ത് പ്രശ്നമില്ലെങ്കിലും അനുബന്ധ റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഉണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണത്തെക്കുറിച്ച് പഠി ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് ആവശ്യപ്പെട്ട് നടി രഞ്ജിനി ഹൈക്കോടതിയെ സമീപിച്ചതിന് പിന്നിൽ റിപ്പോർട്ടിൽ ആരോപണ വിധേയരായ സൂപ്പർ താരങ്ങളും ചില സംവിധായകരുമാണ് എന്നാണ് ഉയരുന്ന ആക്ഷേപം. റിപ്പോർട്ട് പുറത്തുവിടാനിരിക്കെയാണ് കമ്മീഷന് മൊഴി നൽകിയ നടി രഞ്ജിനി എന്ന സാഷ സെൽവരാജാണ് അപ്പീലുമായി ഹൈക്കോടതിയെ സമീപിക്കുന്നത്. റിപ്പോർട്ട് പുറത്തുവിടുന്നത് അനുവദിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെയായിരുന്നു രഞ്ജിനിയുടെ അപ്പീൽ. അപ്പീൽ സമർപ്പിക്കാൻ അനുവദിച്ച കോടതി ഇത് നിലനിൽക്കുമോ എന്ന് തിങ്കളാഴ്ച പരിഗണിക്കാമെന്ന് ആദ്യം തന്നെ പറഞ്ഞിരുന്നു. റിപ്പോർട്ട് പുറത്തുവിടുന്നത് സ്റ്റേ ചെയ്യണമെന്ന രഞ്ജിനിയുടെ ആവശ്യം കോടതി അനുവദിച്ചില്ല. ഇതോടെ റിപ്പോർട്ട് പുറത്തുവിടുമോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം ഉണ്ടാവുകയായിരുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ താനടക്കമുള്ളവർ മൊഴി നൽകിയിട്ടുണ്ടെന്നും എന്നാൽ റിപ്പോർട്ടിന്റെ പകർപ്പ് തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്നും ആക്ഷേപം ഉന്നയിച്ചു കൊണ്ടാണ് രഞ്ജിനി തടസ്സവാദവുമായി എത്തുന്നത്. മൊഴി നൽകിയപ്പോൾ തങ്ങളുടെ സ്വകാര്യത മാനിക്കുമെന്ന് ജസ്റ്റിസ് ഹേമ ഉറപ്പ് നൽകിയിരുന്നു.
ഈ സാഹചര്യത്തിൽ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മുൻപ് അതിൽ എന്താണ് ഉള്ളതെന്ന് അറിയണമെന്നും തന്റെ അനുമതിയോടുകൂടി മാത്രമേ റിപ്പോർട്ട് പുറത്തുവിടാവൂ എന്നും രഞ്ജിനിയുടെ ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഈ ഹർജിയാണ് ഹൈക്കോടതി ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ നിർമ്മാതാവായ സജിമോൻ പാറയിൽ നൽകിയ ഹർജി നേരത്തെ സിംഗിൾ ബെഞ്ച് തള്ളിയിരുന്നു. ഹർജിക്കാരനെ കമ്മിറ്റി റിപ്പോർട്ട് എങ്ങനെ ബാധിക്കുമെന്ന് തെളിയിക്കാൻ സാധിക്കാത്തതിനാലും മൂന്നാം കക്ഷികളെ അടക്കം ബാധിക്കുന്നതൊന്നും റിപ്പോർട്ടിലില്ലെന്ന് വിവരാവകാശ കമ്മീഷൻ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ജസ്റ്റിസ് അരുണിന്റെ വിധി ഉണ്ടാവുന്നത്. തുടർന്നായിരുന്നു ഇതിനെതിരെ രഞ്ജിനിയുടെ അപ്പീൽ ഉണ്ടാവുന്നത്. ഇതിനിടെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മലയാളത്തിലെ സൂപ്പർ താരങ്ങൾക്കും സംവിധായക പ്രമുഖർക്കുമെതിരെയുള്ള മൊഴികൾ ഒഴിവാക്കിയാണ് പുറത്തുവിടുന്നത്. ഇത് ആരൊക്കെ ആണെന്നും ആർക്കൊക്കെ എതിരെയാണ് ആരോപണമുള്ളതെന്നും അറിയാൻ സിനിമാ ലോകം കാത്തിരിക്കുമ്പോൾ കുറ്റവാളികളെ മൊത്തം സംരക്ഷിക്കുകയാണ് പിണറായി സർക്കാർ ചെയ്യുന്നത്. കോടതി നിർദ്ദേശങ്ങൾ പാലിച്ച് റിപ്പോർട്ടിലെ ഇരുന്നൂറ്റി അറുപത്തിയാറ് പേജുകൾ പുറത്തുവിടുമെന്നായിരുന്നു ആദ്യ വിവരം. കണ്ടെത്തലുകളും നിർദ്ദേശങ്ങളും അടങ്ങുന്ന പ്രധാന ഭാഗത്ത് മലയാളത്തിലെ പ്രമുഖ താരങ്ങളും സംവിധാന പ്രമുഖരും സർക്കാർ പുറത്തുവിടുന്ന റിപ്പോർട്ടിൽ സുരക്ഷിതരായിരിക്കും.